തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിലുള്ള ഡിജിറ്റൽ കോപ്പികൾ വായിക്കാൻ കഴിയാത്ത രൂപത്തിലാക്കി എന്നതാണ് സീനിയർ അഭിഭാഷകൻ കൂടിയായ പ്രശാന്ത് ഭൂഷൺ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനം അറിഞ്ഞിട്ടില്ല എന്നതാണ് ബീഹാറിലെ SIR-നെതിരായ ഹർജികൾ കേൾക്കുന്ന ജസ്റ്റിസായ എ സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനത്തിന്റെ തൊട്ട് അടുത്ത ദിവസം മുതലാണ് ബീഹാറിലെ ഏത് വോട്ടർക്കും തങ്ങളുടെ പേരുണ്ടോ എന്ന് നോക്കാൻ കഴിഞ്ഞിരുന്ന ആ വോട്ടർ പട്ടിക കമ്മീഷൻ വെബ്സൈറ്റിൽ നിന്നും പിൻവലിച്ചത്. അതാണ് പ്രശാന്ത് ഭൂഷൺ ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. തുടർന്നാണ് വാർത്താ സമ്മേളനം താൻ അറിഞ്ഞിട്ടില്ലെന്ന കോടതിയുടെ പരാമർശമുണ്ടായത്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ വാർത്താ സമ്മേളനം എന്താണ് എന്നുള്ള കാര്യം പ്രശാന്ത് ഭൂഷൺ കോടതിക്ക് മുന്നിൽ വിശദീകരിച്ച് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. വോട്ടർ പട്ടിക ഇപ്പോൾ ആരും പരിശോധിക്കാതിരിക്കാൻ മിഷൻ റീഡബിളില്ലാത്ത ഡിജിറ്റൽ കോപ്പികളാക്കി മാറ്റി വോട്ടർ പട്ടികയ്ക്ക് പകരം വെച്ചുവെന്നതാണ് പ്രശാന്ത് ഭൂഷൺ പറയുന്നത്. ഓഗസ്റ്റ് 4-ന് മുമ്പുണ്ടായിരുന്ന ആളുകളുടെ പേര് തിരയാവുന്ന വോട്ടർ പട്ടികയുടെ സോഫ്റ്റ് കോപ്പി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കണമെന്നതാണ്. വെട്ടിമാറ്റിയ ലക്ഷക്കണക്കിന് ആളുകളുടെ പേരുകളും പ്രസിദ്ധീകരിക്കണമെന്നും പ്രശാന്ത് ഭൂഷൺ ആവശ്യപ്പെടുന്നുണ്ട്. ബീഹാറിലെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് ശേഷം പ്രസിദ്ധീകരിച്ച കരട് പട്ടിക കമ്പ്യൂട്ടർ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കഴിയാത്ത തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറ്റുകയായിരുന്നു. ഓഗസ്റ്റ് 1-ന് പട്ടിക പ്രസിദ്ധീകരിച്ചപ്പോൾ തുറന്നു നോക്കുവാനും സെർച്ച് ചെയ്യുവാനും കഴിയുമായിരുന്നെങ്കിലും പിന്നീട് സ്കാൻ ചെയ്ത ഇമേജ് രൂപത്തിലേക്ക് മാറ്റി. ഈ പതിപ്പ് ഉപയോഗിച്ചിപ്പോൾ വോട്ടിലെ ഇരട്ടിപ്പും ക്രമക്കേടും കണ്ടെത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. സ്കാൻ ചെയ്ത രൂപത്തിലുള്ള ഫയലുകളിൽ നിന്നും ടെക്സ്റ്റ് പകർത്തിയെടുക്കുന്ന OCR സംവിധാനം ഉപയോഗിച്ച് പോലും ഡാറ്റ വേർതിരിക്കുക എളുപ്പമല്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയ്ക്ക് ബുദ്ധിമുട്ടേറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കർണാടകയിലെ മഹാദേവപുര മണ്ഡലത്തിലെ വോട്ടർ പട്ടികയുടെ ഡിജിറ്റൽ കോപ്പി ലഭ്യമാക്കിയില്ലെന്നും ഓഗസ്റ്റ് 7-ന് രാഹുൽ ഗാന്ധി ഉന്നയിച്ച പ്രധാന ആരോപണങ്ങളിൽ പറയുന്നുണ്ട്. തുടർന്ന് കോൺഗ്രസ് ഏതാണ്ട് 6 മാസത്തോളം എടുത്താണ് പേരുകളും ചിത്രങ്ങളും താരതമ്യം ചെയ്ത് ക്രമക്കേടുകൾ കണ്ടെത്തിയിരുന്നത്. അതിന് തൊട്ടു പിന്നാലെയാണ് രാഹുലിൻ്റെ ആ പത്രസമ്മേളനത്തിൽ തൊട്ടു പിന്നാലെയാണ് പ്രസിദ്ധീകരിച്ച കരട് വോട്ടർ പട്ടിക 6 ദിവസങ്ങൾക്ക് ശേഷം പൊടുന്നനവേ മാറ്റങ്ങൾ വരുത്തി വെബ്സൈറ്റിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇതിലെന്തോ ഒളിക്കാനുണ്ട് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാണിക്കുന്നത്.